ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇതിൽ കാണുന്ന പോലെ തന്നെ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കായയും പയറും വെച്ചൊരു നല്ല അടിപൊളി ഒലത്തിയത്. കായയും പയറും ഒലത്തിയതെന്നാണ് കേട്ടോ ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്നത്. അതിന് തോരനെന്നോ എങ്ങനെ വേണമെങ്കിലും പറയാം. തോരനെന്നല്ല, ഇതിനെ കായും പയറും ഒലത്തിയതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞാൻ നമ്മുടെ പയറിനെ ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ആവശ്യത്തിന് ഇത് നികന്ന് കിടക്കുന്ന രീതിയിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഞാനിപ്പോൾ ദേ ഇതിൻ്റെ മേളിൽ വരെ നമ്മൾ എന്തോരമാണോ പയർ വെച്ചേക്കുന്നത് അതിൻ്റെ മേളിൽ വരെ നിൽക്കുന്ന രീതിയിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ കുക്കറിൻ്റെ അടപ്പിട്ടിട്ട് ഒരു 2 വിസിൽ വരുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പയർ വേവുന്ന നേരം കൊണ്ട് നമുക്ക് ഞാൻ ദേ എടുത്ത് വെച്ചേക്കുന്ന കായ ദേ ചെറുതാക്കി ഇതുപോലെ അരിഞ്ഞ് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കറയൊക്കെ നല്ലപോലെ പോയി കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലോട്ട് ഇട്ടിട്ട് നമുക്ക് സെപ്പറേറ്റ് വേവിച്ചെടുക്കാം കേട്ടോ. ഞാനിത് പയറിൻ്റെ കൂടെ ഇട്ടിട്ടല്ല വേവിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കായക്ക് ചെറിയതായിട്ട് ഇങ്ങനെ ഇത് വെന്ത് വരുമ്പോൾ ഇങ്ങനെ ഒരു വഴുവഴുപ്പ് ഉണ്ടാവുമല്ലോ, അതിൻ്റെ വെള്ളം ഇങ്ങനെ തിക്കായിട്ടിരിക്കും. അപ്പോൾ നമുക്കതൊന്ന് മാറ്റിയിട്ട് വേണം നമ്മുടെ പയറിലോട്ട് ചേർക്കാൻ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് സെപ്പറേറ്റ് ഒന്ന് വേവിച്ചിട്ട് നമുക്ക് നമ്മുടെ പയറിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കുക്കർ ഇപ്പോൾ 2 വിസിൽ വന്നപ്പോൾ ഞാനിത് ഓഫ് ചെയ്ത് വെച്ചായിരുന്നു. ഇനി നമുക്കിതിൻ്റെ സ്റ്റീമൊക്കെ പോയി കഴിയുമ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. നോക്കിക്കേ, ഇതിലെ വെള്ളമൊക്കെ കറക്റ്റ് പരുവത്തിന് പറ്റി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ദേ നമ്മുടെ കായ ഞാൻ മഞ്ഞപ്പൊടി ഉപ്പിട്ടാണ്ട് വേവിച്ചത്. അതെനിക്ക് വീഡിയോയിൽ കിട്ടിയില്ലായിരുന്നു. ആവശ്യത്തിന് മഞ്ഞപ്പൊടി ഉപ്പും വെള്ളവും ചേർത്ത് ഞാൻ വേവിച്ചെടുത്തതാണ്. അപ്പോൾ അതിൽ എക്സ്ട്രാ വന്ന വെള്ളം ഞാനൊന്ന് ഊറ്റിക്കളഞ്ഞായിരുന്നു കേട്ടോ. ഇത് കണ്ടല്ലോ, ഇത് ഒരുപാട് ഇങ്ങനെ കുഴഞ്ഞു പോകണ്ട, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെന്ത് കിട്ടേണ്ട പരുവത്തിന് മതി കേട്ടോ. നമുക്ക് നമ്മുടെ പയറും കായും കൂടെ ഒലത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സവോള ഞാനിവിടെ നിങ്ങളുടെ കയ്യിൽ ചുമന്നുള്ളി ഉണ്ടെങ്കിൽ ചുമന്നുള്ളി എടുത്തോളൂ കേട്ടോ, അതാണ് കുറച്ചുകൂടെ നല്ല ടേസ്റ്റ്. പിന്നെ ഇതേ ഒരു 6-7 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ക്രഷ്ഡ് ചില്ലി ഉണ്ടെങ്കിൽ നിങ്ങളത് ചേർക്കാം, അതല്ലെങ്കിൽ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാനിതെല്ലാം കൂടെ ഒന്ന് ഒരു ചോപ്പറിലിട്ടിട്ടൊന്ന് നല്ലപോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ ഞാനതിലോട്ട് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കടുക് നല്ലപോലെ പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഉള്ളി മുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചേക്കുന്നത് ചേർത്ത് കൊടുക്കാട്ടോ ഇതിലോട്ട്.
ഇത് നല്ലപോലെ ഒന്ന് മൂക്കട്ടെ. അപ്പോൾ ദേ നമ്മുടെ ഉള്ളിയും സവോളയും കൂടി ഇട്ടതെല്ലാം നല്ലപോലെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പിലയും ഒരല്പം മഞ്ഞൾപ്പൊടി, നമ്മൾ പയറ് വേവിച്ചപ്പോഴും ഇതിലും മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, എന്നാലും ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരല്പം ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരു കുറച്ച് ഗരം മസാല. നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഇത് നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ചേക്കുന്ന കായ നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം കണ്ടല്ലോ, ഇതിലൊട്ടും വെള്ളമില്ല കേട്ടോ. വെള്ളമില്ലാണ്ടിരുന്നാലാണ് നമുക്കിത് ഇച്ചിരി ഇങ്ങനെ ഡ്രൈ ആയിട്ട് നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ വയ്ക്കുന്ന അച്ചിങ്ങയും കായയും കൂടെ പയറും കൂടെ വെക്കൂലോ, അച്ചിങ്ങ പയർ അത് വെക്കുന്ന പോലെ ഇരിക്കും കേട്ടോ. ഇതിങ്ങനെ കുഴയാതെ നമുക്ക് ഇതേപോലെ കിട്ടണം. ജസ്റ്റ് ഇതൊന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഇനി നമുക്ക് നമ്മുടെ പയറ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നമ്മുടെ പയറിന് ഇതിലോട്ട് ആഡ് ചെയ്യാൻ പോവാ കേട്ടോ. ഇനി നമുക്ക് ഇതും കൂടെ ചേർത്തത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങളിതിൽ ആവശ്യത്തിന് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കിക്കോളൂ കേട്ടോ. ഈ സമയത്ത് നമ്മൾ നല്ല വെളുത്തുള്ളിയും ഇച്ചിരി ഗരം മസാലയൊക്കെ ചേർത്തതുകൊണ്ട് ഇതിന് നല്ല മണവും ടേസ്റ്റുമാണ് കേട്ടോ. അപ്പം നിങ്ങളിത് ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം നമ്മളിപ്പോൾ പുറത്തൊക്കെ ആണെങ്കിൽ നമുക്ക് എന്നും ഈ അച്ചിങ്ങ പയറൊന്നും കിട്ടത്തില്ലല്ലോ. അപ്പോൾ ഇതുപോലത്തെ പയർ വെച്ചിട്ട് നമുക്ക് ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെ കിട്ടും. അപ്പോൾ ഇത് കുഴഞ്ഞു പോവാണ്ടൊന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ വെള്ളം കൂടുതലാവാണ്ട് നോക്കണം കേട്ടോ. പയർ വേവിക്കാൻ വെക്കുമ്പോൾ അതിൻ്റെ കറക്റ്റ് ലെവലിന് മേളിൽ ഒരുപാട് നിൽക്കണ്ട, കറക്റ്റ് അത് മുങ്ങി നിൽക്കുന്ന രീതിയിലുള്ള വെള്ളം ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇത് കുഴഞ്ഞു പോവാണ്ട് ജസ്റ്റ് ഒന്നൊരു 2 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ അത് ഇപ്പോൾ 2 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ അടുത്ത വീഡിയോ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ.